എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ നമ്മളുടെ വീഡിയോ തുളസി ചെടിയെ പറ്റിയിട്ടാണ്. ഒരു തുളസി ചെടിയെങ്കിലും കാണാത്ത ഒരു വീട് പോലും കേരളത്തിൽ ഉണ്ടാവില്ല. കാരണം മലയാളികളും തുളസി ചെടിയും തമ്മിലുള്ള ബന്ധം അത്രമേൽ ഹൃദ്യമായ ഒന്നാണ്. വിവിധ തരം തുളസികളാണ് നമ്മുടെ നാട്ടിൽ ഉള്ളത്. അതായത് രാമതുളസി, കൃഷ്ണ തുളസി, കർപ്പൂര തുളസി, അങ്ങനെ നിരവധിയായ തരത്തിലുള്ള തുളസികളുണ്ട്. നമ്മളുടെ ഇന്നത്തെ വീഡിയോ കൃഷ്ണ തുളസിയെ പറ്റിയാണ്. കൃഷ്ണ തുളസിയാണ് അവയിൽ ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ള തുളസി. കൃഷ്ണ തുളസി തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വെച്ച് പിടിപ്പിച്ച് പോരുന്നത്. നമ്മളുടെ നാട്ടിലെ പല ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് തുളസി ചെടിക്ക് വലിയ ബന്ധമാണുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ പവിത്രമായ, വളരെ ദൈവികമായൊരു ചെടിയായിട്ടാണ് തുളസി ചെടിയെ കരുതിപ്പോരുന്നത്. പല പൂജകൾക്കും മാല കെട്ടുന്നതിനും മറ്റും തുളസിയുടെ ഇല ഉപയോഗിച്ച് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മിക്ക ഹൈന്ദവ ഗൃഹങ്ങളുടെയും മുറ്റത്ത് പ്രത്യേകമായി തന്നെ തുളസിത്തറ നമുക്ക് കാണാൻ കഴിയും. ലാമിയേസി എന്ന് പറയുന്ന സസ്യകുടുംബത്തിൽപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ് തുളസി എന്ന് പറയുന്നത്. സംസ്കൃതത്തിൽ ഇതിനെ മാഞ്ചരി, കൃഷ്ണ തുളസി, സുരസ, ഗ്രാമ്യ, സുരഭി അങ്ങനെ പല പേരുകളിലായിട്ടാണ് അറിയപ്പെടുന്നത്. മലയാളത്തിൽ തുളസി ചെടിക്ക് നീറ്റുപച്ച എന്നൊരു പേര് കൂടിയുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ രാജകീയം എന്ന അർത്ഥത്തിൽ ബേസിൽ എന്ന് വിളിക്കുന്നു. ഇന്ത്യയിലെ എല്ലായിടത്തും കണ്ടുവരുന്ന തുളസി ഔഷധമായിട്ടും പുണ്യ സസ്യമായിട്ടും ആണ് നമ്മുടെ വീട്ടു പരിസരങ്ങളിലും ക്ഷേത്ര പരിസരത്തൊക്കെ നട്ടു വളർത്തിപ്പെടുന്നത്. പരക്കെ അറിയപ്പെടുന്ന വാസനയുള്ളൊരു സസ്യം തന്നെയാണ് തുളസി എന്ന് പറയുന്നത്. തെക്കേ ഏഷ്യയിലാണ് ഇതിനെ കൂടുതലൊരു ഔഷധ സസ്യമായിട്ട് അറിയപ്പെടുന്നത്. അര മീറ്റർ മുതൽ 1 മീറ്റർ വരെ ഉയരത്തിലാണ് തുളസി ചെടി വളരാറുള്ളത്. സസ്യത്തിൻ്റെ തണ്ടുകൾക്ക് ഇരുണ്ട നീല നിറമോ ഇളം പച്ച നിറമോ ആണ് സാധാരണ ഉണ്ടാവാറുള്ളത്. ധാരാളം ശാഖകളായിട്ട് വരുന്ന തുളസിയുടെ ഇലകൾ സമൂഹമായിട്ടാണ് വിന്യസിക്കപ്പെട്ടിരിക്കുന്നത്. ഇലകൾക്ക് 5 സെൻറ്റിമീറ്ററോളം നീളം വരും. തുളസി ചെടികൾക്ക് ചെറിയ കായകളുണ്ടാകും. കായകളെന്ന് പറയുന്നത് വളരെ ചെറുതായിരിക്കും. മഞ്ഞയോ ചുവപ്പ് നിറമായിരിക്കും ഇതിൻ്റെ നിറം. സസ്യത്തിൽ പ്രത്യേക സുഗന്ധമുള്ള ധാരാളം എണ്ണഗ്രന്ഥികളുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, വളരെയധികം ഔഷധ ഗുണമുള്ളൊരു ചെടിയാണ് തുളസി ചെടി എന്ന് പറയുന്നത്. അതിൻ്റെ ഇല ഉപയോഗിച്ച് നമ്മൾ ആവി പിടിക്കാനൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഒപ്പം തന്നെ ജലദോഷമൊക്കെ വരുമ്പോൾ ചുക്ക് കാപ്പി, അതായത് തുളസി ചായയൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ ഇലയാണ് നമ്മളിട്ട് തിളപ്പിക്കാറുള്ളത്. അതുപോലെ തന്നെ നമ്മൾ അല്ലാതെയും വെറുതെ തുളസി ഇല ദിവസം കഴിക്കുന്നതും വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നു. എളുപ്പത്തിൽ നമുക്കിതിൻ്റെ പുതിയ തൈകൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്. തുളസി ചെടിയിൽ ധാരാളം പൂക്കളിങ്ങനെ വിരിഞ്ഞ് അത് പിന്നീട് കായകളായിട്ട് മാറും. അപ്പോൾ അതൊരു ബ്രൗൺ കളർ എത്തുമ്പോൾ നമ്മളത് പൊട്ടിച്ച് കളയണം. അതങ്ങനെ പൊട്ടിച്ച് നമ്മൾ ആ തൈൻ്റെ ചുവട്ടിൽ തന്നെ നമ്മൾ ഇടുകയാണെങ്കിൽ ധാരാളം തൈകൾ അവിടുന്ന് പൊടിച്ച് മുളയ്ക്കുകയും ധാരാളം ഒരു തുളസി കാട് പോലെ വളർത്താനും നമുക്ക് എളുപ്പമാണ്. ഒപ്പം തന്നെ അങ്ങനെ നമ്മൾ പറിച്ച് കളയുമ്പോഴാണ് അവിടുന്ന് കൂടുതൽ ബ്രാഞ്ചസ് പൊടിച്ച് വരികയുള്ളൂ. അപ്പോഴാണ് തുളസി കൂടുതൽ ഇങ്ങനെ ബുഷിയായിട്ട് വളർന്നു വരിക. ഞാനിപ്പോൾ അങ്ങനെ വിത്ത് കളഞ്ഞിട്ടുള്ളതായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ ഈ കാണുന്ന തുളസിയുടെ ചെറിയ ചെറിയ ചെടികൾ കണ്ടോ അതൊക്കെ. അതുപോലെ തന്നെ നമ്മൾ തുളസി എപ്പോഴും ഒരു ഇലയായിട്ട് പറിച്ചെടുക്കുന്നതിന് പകരം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കണം. അങ്ങനെ കട്ട് ചെയ്തിട്ട് കണ്ടോ, ഞാൻ നേരത്തെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന രണ്ട് ബ്രാഞ്ചസ് വന്ന് കണ്ടു. അപ്പോൾ ഞാൻ അതിൻ്റെ കടയ്ക്ക് വെച്ചിട്ടാണ് ഇപ്പോൾ കട്ട് ചെയ്തത്. അപ്പോൾ അവിടുന്ന് നമുക്ക് കൂടുതൽ ബ്രാഞ്ചസ് ഇങ്ങനെ വന്ന് വന്ന് തുളസി കാട് പോലെ ആവണമെങ്കിൽ നമ്മളെപ്പോഴും അങ്ങനെ കട്ട് ചെയ്യണം. അപ്പോൾ അത് എപ്പോഴും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാതെ തുളസി ഓരോ ഇലകളായിട്ട് പറിച്ചെടുക്കുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചെടിയുടെ വളർച്ച മുരടിച്ച് പോവും. അപ്പോൾ നമ്മൾ തുളസിയുടെ ഇല പറിച്ചെടുക്കുമ്പോൾ നമ്മളെപ്പോഴും അങ്ങനെ ശ്രദ്ധിക്കണം. കണ്ടോ, ഇങ്ങനെ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ഓരോ ഇലകളായിട്ട് ഇത് ഈ കാണുന്നത് പോലെ പറിച്ചെടുക്കാറുണ്ട്. നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മളെപ്പോഴും അതിൻ്റെ ഒരു മൊത്തത്തിൽ അതിൻ്റെ ഒരു ബ്രാഞ്ചായിട്ട് നമ്മളിങ്ങനെ ഒടിച്ചെടുക്കണം. അപ്പോഴാണ് കൂടുതൽ ബ്രാഞ്ചസ് ഇങ്ങനെ വളർന്നു വരിക. കാര്യമായിട്ടുള്ളൊരു പരിചരണം ഇല്ലെങ്കിലും വളരെ നല്ല രീതിയിൽ വളർന്നു വരുന്നൊരു ചെടിയാണ് തുളസി ചെടി. നമ്മളതിന് കൃത്യമായിട്ടുള്ളൊരു ജലസേചനം മാത്രം കൊടുത്താൽ മതി. അപ്പോൾ ചെടി നല്ല രീതിയിൽ വളർന്നു വരും. വെള്ളമൊക്കെ കുറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ വേനൽക്കാലമൊക്കെ വരുമ്പോൾ ചെടി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വെള്ളം അതിൻ്റെ കടയ്ക്ക് കെട്ടി നിന്നാലും അതിൻ്റെ വേരുകൾ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അതിന് കൃത്യമായിട്ടുള്ള ജലസേചനം ആവശ്യമാണ്. ഒപ്പം ചെടി അങ്ങനെ കെട്ടി നിൽക്കാത്ത, വെള്ളം കെട്ടി നിൽക്കാത്ത ഒരു സ്ഥലത്ത് വേണം നമ്മൾ തുളസി ചെടി നടാനായിട്ട്. ഒപ്പം നല്ല വൃത്തിയുള്ളൊരു അന്തരീക്ഷത്തിലാണ് ഈ തുളസി ചെടി നല്ല രീതിയിൽ വളർന്നു വരുന്നതായിട്ട് നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അതുപോലെ യാതൊരു തരത്തിലുള്ള കീടബാധയും ഇതിന് ഏൽക്കാറില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് വളർത്താനും അത് നട്ടുപിടിപ്പിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. ഒപ്പം നമ്മളിതിന് തരത്തിൽ വലിയ കാര്യമായിട്ടുള്ളൊരു വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. എങ്കിലും നമുക്ക് ഇടയ്ക്ക് ചാണകത്തിൻ്റെ പൊടിയൊക്കെ നമുക്ക് പുളിപ്പിച്ച് അതിൻ്റെ കടയ്ക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം നല്ല രീതിയിൽ ചെടി വളരും. ഒപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പൂക്കൾ വിരിയുമ്പോൾ പൂക്കൾ മൂപ്പെത്തി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും അത് പറിച്ച് കളയണം. കണ്ടോ, ഇങ്ങനെ നമ്മളെപ്പോഴും അത് പറിച്ച് നിർത്തിയാലാണ് കൂടുതൽ അതിന് ഇലകൾ, കൂടുതൽ ബ്രാഞ്ചസ് പൊടിച്ച് വരികയുള്ളൂ. അപ്പോഴാണ് നമുക്ക് ചെടി നല്ല കാട് വരുന്ന രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരുകയുള്ളൂ. അക്കാര്യം നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഒപ്പം നമുക്ക് ഇതിന് അത്യാവശ്യം ഒരു വെയിൽ കിട്ടുന്ന സ്ഥലത്ത്, ഒരുപാട് വെയിലല്ല, ഡയറക്റ്റ് ആയിട്ടുള്ള സൺഷെയ്ഡല്ല ഞാൻ പറഞ്ഞത്, അല്ലാതെ അത്യാവശ്യത്തിന് വെയിൽ കിട്ടുന്നൊരു സ്ഥലത്ത് വേണം നമ്മൾ ഈ ചെടി നടാനായിട്ട്. സാധാരണ തുളസിയുടെ വിത്ത് വിതറിയിട്ട് പുതിയ തൈകളുണ്ടാക്കുകയാണ് എല്ലാവരും ചെയ്യാറുള്ളത്. അതിന് പകരം നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ കുറച്ച് മൂപ്പെത്തിയ ബ്രാഞ്ചസ് വേണമെങ്കിൽ നമുക്ക് ഒടിച്ച് കുത്തിയാലും തുളസിയുടെ ചെടി പൊടിച്ച് വരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ പലർക്കും അത് അറിയില്ല എന്ന് തോന്നുന്നു. നമ്മൾ അതിൻ്റെ ഇത് ഒടിച്ച് കുത്തിയിട്ട് നല്ല തണലുള്ള ഭാഗത്തേക്കൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ, അത്യാവശ്യത്തിന് വെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ആ ഒടിച്ച് കുത്തിയ ഭാഗം പൊടിച്ച് വരുന്നതാണ്. അപ്പോൾ നിങ്ങളത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാനങ്ങനെ ചെയ്തിട്ട് 2-3 വട്ടം ശരിയായിട്ടുണ്ട്. ഞാനധികം നമുക്കിങ്ങനെ ഇതിൻ്റെ വിത്ത് ധാരാളം അങ്ങനെ ഉള്ളത് കൊണ്ട് അങ്ങനെ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു ഘട്ടത്തിൽ കയ്യിലുള്ള തുളസികൾ മുഴുവൻ ഉണങ്ങിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തപ്പോൾ അതിൻ്റെ ഈ ബ്രാഞ്ചസ് പൊടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് തുളസിയുടെ വിശേഷങ്ങൾ. നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ എന്തായാലും വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ഔഷധ സസ്യം തന്നെയാണ് തുളസി ചെടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഒപ്പം കമൻറ്റ് ചെയ്യണം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.